ജീവിക്കാനായിട്ട് ഇതിനകത്തൊന്നുമില്ല. ഇന്നലെയും വന്ന് തുറന്നിട്ട് ഇവിടെ ഇരുന്നു, ഇന്നും തുറന്നിട്ട് ഇവിടെ വന്നിരിക്കുക. അവർ തന്നിട്ട് പോയ എനിക്ക് ഏക സമ്പാദ്യം ഇതാ ഈ ഒരു രൂപ.
ഇത് മാത്രം കൊണ്ടുപോയില്ല.
ഇത് മാത്രം കൊണ്ടുപോയില്ല, ഇത് മാത്രം ഇതിനകത്തുണ്ട്. അവർ കൊണ്ടുപോയി തിന്നട്ടെ, അവർക്കും നന്മയെങ്കിൽ അവർക്ക് തമ്പുരാൻ കൊടുക്കും അതിനുള്ളത്. എൻ്റെ കണ്ണുനീരാണോ ചോരയാണോ ഞാൻ ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ചത്താൽ മതിയെന്ന് തോന്നും. വേറെ എന്തെങ്കിലും ജോലിക്ക് എനിക്ക് പോകാൻ പറ്റുമായിരിക്കും, ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ പോകത്തുള്ളൂ. പക്ഷെ ഒരു കട ചെന്ന് നമ്മളിപ്പോൾ ജോലി ചെയ്യാൻ ഒരു 6 മാസം കൊണ്ട് അതിന് മുമ്പ് എൻ്റെ കൈയും കാലെല്ലാം നീര് പിടിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ പോക്ക് നിർത്തിയത്. വണ്ടിക്ക് 100 രൂപ വെച്ചിടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട് ഇതിനകത്തൊക്കെ. ഒരു കുഞ്ഞു മാല ഉണ്ടായിരുന്നു, ഒരു കുഞ്ഞു മോതിരം ഉണ്ടായിരുന്നു, എല്ലാം പണയപ്പെടുത്തി. അത് ഇന്ന് വരെ എടുത്തിട്ടുമില്ല, എടുക്കാൻ പറ്റിയിട്ടുമില്ല.
നമസ്കാരം. വളരെയധികം സങ്കടം നിറഞ്ഞൊരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ തുമ്പമണിനടുത്തുള്ള അമ്പലക്കടവിലാണ്. എന്നോടൊപ്പം ഉള്ളത് മല്ലിക ചേച്ചിയാണ്. മല്ലിക ചേച്ചിയുടെ ആകെ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഈ ഒരു കടയാണ്. ചേച്ചിക്ക് മറ്റൊരു ജോലിക്ക് പോകാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ ചേച്ചിക്ക് ഡിസ്കിന് കംപ്ലൈൻ്റ് ആണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ ആകെയുള്ള ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ ഒരു കടയാണ്. ഈ കടയിൽ കഴിഞ്ഞ ദിവസം കുറേ ദുഷ്ടന്മാർ, അങ്ങനെ തന്നെ പറയാം, കയറി 1 രൂപ വെച്ചിട്ട് നാരങ്ങാമുട്ടായി അടക്കം ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി. വളരെ സങ്കടം നിറഞ്ഞൊരു കാഴ്ചയായിരുന്നു ഇവിടെ വന്ന് കണ്ടപ്പോൾ. ചേച്ചിയോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇതാ എൻ്റെ കട, ഇതെൻ്റെ ജീവിത ഉപജീവന മാർഗം ഇതാ. ഇതിനകത്തിരുന്ന് നാരങ്ങ, ബീഡി, സിഗരറ്റ്, മുറുക്കാനുകൾ, ബിസ്ക്കറ്റ്, സോപ്പ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ലേസ് ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുങ്ങൾ കഴിക്കുന്ന ഒത്തിരി സാധനമുണ്ട്. മുട്ടായിയുടെ ഡബ്ബകൾ മാത്രം ഇവിടെ ഈ അച്ചായൻ്റെ കടയുടെ അവിടെ ഇട്ടായിരുന്നു. ആ ഡബ്ബകളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ പൈസ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ ചാമക്കായ കച്ചവടത്തിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ ഈ ഒരു 8-9 കിലോ നാരങ്ങ വാങ്ങിച്ച്, അപ്പോൾ അവിടെ കച്ചവടം ഒത്തിരി നടന്നില്ല. അതുകൊണ്ട് ഇത് ഇതിനകത്ത് ഇട്ടേക്കുമായിരുന്നു. ഇതിൻ്റെ കീഴിലിരിക്കുമായിരുന്നു. ഇതിനകത്തൊരു 7 കിലോ നാരങ്ങയെങ്കിലും കാണും. ആ നാരങ്ങ, ബീഡി, സിഗരറ്റ്, ഇത് നിറച്ച് സിഗരറ്റ് ഉണ്ടായിരുന്നു, ഇത് നിറച്ച് ബീഡികളുണ്ടായിരുന്നു. പിന്നെ പാക്ക്, വെറ്റ
ചുരുക്കം പറഞ്ഞ എല്ലാം കൊണ്ടുപോയി.
എല്ലാം കൊണ്ടുപോയി. പിന്നെ ഏതാണ്ട് ഇത് ഞങ്ങളുടെ പൈസ പെട്ടി ഇതായിരുന്നു. ഇതിനകത്ത് ഇത് ഇന്നലെ ഞങ്ങൾക്ക് കിട്ടിയതാ. ഇതിനകത്ത് കിടന്നത് ഈ ഒരു രൂപയാണ്.
ഒരു രൂപ ബാക്കി വെച്ചേക്കുന്നു.
ഈ ഒരു രൂപ മാത്രം ഉണ്ടായിരുന്നു.
പൈസ എത്ര ഉണ്ടായിരുന്നു മൊത്തം?
മൊത്തം ഞങ്ങളാണെങ്കിൽ ഞാനും എൻ്റെ ഒരു ബന്ധുവും കൂടെ. അപ്പം ഈ കിട്ടുന്നതിൽ തുച്ഛമായിട്ട് ഞങ്ങൾക്ക് ലോണുണ്ട്, വണ്ടിയുടെ ഉണ്ട്, പിന്നെ ഓരോരോ ഇത് ഉള്ളതുകൊണ്ട് ഓരോരുത്തരുടെയും പേരെഴുതി ഞങ്ങളിങ്ങനെ കുറേ പാട്ടകൾ ഇവിടെ വെച്ചേക്കും.
ഇതാണ് ഇങ്ങനെ പണയം അങ്ങനെ വെച്ച് കുറേ പാട്ടുണ്ട്. അത് ഇവിടെ എവിടൊക്കെയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ പാട്ടയ്ക്കകത്ത് കിട്ടുന്നത് തുച്ഛമായിട്ടുള്ളത് 100എങ്കിൽ 100, 50 അങ്ങനെ ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ അതും പിന്നെ ചാമക്കാവിൽ നിന്ന് ഞങ്ങൾ കച്ചവടം ചെയ്ത് വന്ന കുറേ കാശുണ്ടായിരുന്നു. അങ്ങനെ ഒരു 10-15 രൂപയോളം ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളത് ഇന്ന് എടുക്കണം ഇന്നലെ എടുക്കണം എന്നുള്ള ഇതിലാണ് ഞങ്ങളതെല്ലാം എണ്ണം വെച്ചിട്ട് ഞങ്ങൾ പിന്നെ സന്ധ്യയായി പോവുകയും ചെയ്തു.
15,000 രൂപ അല്ലേ?
15, 14, 15,000 രൂപയോളം ഉണ്ട്.
എന്താ വീട്ടിൽ സൂക്ഷിക്കാത്തെ?
അതെന്ന് പറഞ്ഞാൽ ഇവിടെ വെക്കുമായിരുന്നു. കാരണം ഞങ്ങൾ മറ്റേ കച്ചവടം കഴിഞ്ഞ് ഈ പൈസയും പണയത്തിൻ്റെ എല്ലാം നമുക്ക് അങ്ങോട്ട് പണയത്തിന് കൊടുക്കണം, പിന്നെ മറ്റുള്ള ലോണ് അങ്ങനെയൊക്കെ കരുതി കൂട്ടി വെച്ചിരുന്നത്. ഞങ്ങളങ്ങനെ കൊണ്ടുപോയിട്ടുമില്ല. ഇത്രയും നാൾ ഇതിനകത്ത് അങ്ങനെ ഒരു ഇത് സംഭവിച്ചിട്ടുമില്ല. കാരണം നല്ല ഒരു സേഫായിരിക്കും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ആയിരുന്നു വെക്കുന്നത്. പിന്നെ സാധനങ്ങൾ 10-30,000-ത്തിന് മേളിൽ സാധനങ്ങളുണ്ടായിരുന്നു. ആ കച്ചവടത്തിന് വേണ്ടി ഞങ്ങൾ വാങ്ങിച്ച കടവാണേലും കടത്തിലാണേലും പണയം വെച്ചു. അങ്ങനെ ഇങ്ങനെ ഓരോരുത്തരുടെ സാധനങ്ങൾ പണയം വെച്ചാൽ ഇത് വാങ്ങിച്ചത്. ചാമക്കാവിലേക്ക് പോകാനും പിന്നെ ബാക്കി ഇവിടത്തേക്കുമൊക്കെ ആയിട്ട് ഒത്തിരി ഉണ്ടായിരുന്നു. ഇത് നിറച്ച് കട നല്ലതായിട്ട് ഇഷ്ടം പോലെ സാധനം ഉണ്ടായിരുന്നു.
ആരെങ്കിലും സംശയമുണ്ടോ?
ഇല്ല, നമുക്കങ്ങനെ സംശയമായിട്ടോ വ്യക്തിപരമായിട്ടോ നമുക്കങ്ങനെ ആരും ഇല്ല. അതുകൊണ്ട് ഇത് നിറച്ച് ജ്യൂസ് ഉണ്ടായിരുന്നു.
ഈ കട ആര് വെച്ച് തന്നെ?
കാരണം ഇത് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഇത് എനിക്ക് ഒരു കൊച്ചു മോതിരമൊക്കെ ഉണ്ടായിരുന്നു. അതും പിന്നെ ചിലരോട് കടം വാങ്ങിച്ച്, പിന്നെ ഞങ്ങളുടെ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിൽ നിന്ന് പൈസ കടം വാങ്ങിച്ച് അങ്ങനെ ഞാൻ സ്വന്തമായിട്ട് പണിയിപ്പിച്ചതാണ്. കാരണം വേറെ ജീവിതമാർഗ്ഗമില്ല. പിന്നെ എനിക്ക് ഡിസ്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ട് മറ്റൊരു തൊഴിലിന് പോകാൻ പറ്റാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇതാദ്യം ഇരുന്നത് ഞങ്ങളുടെ വീടിനടുത്തായിരുന്നു. അത് ഈ റോഡ് സൈഡ് ആയതുകൊണ്ട് വണ്ടിയൊക്കെ നിർത്താൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഇവിടെ ആക്കിയതാണ്. എൻ്റെ ഉപജീവന മാർഗ്ഗമായിരുന്നു ഇത്. ഇത് ആ കയറിയ കള്ളന്മാർ അതെല്ലാം കൊണ്ടുപോയി. ഇപ്പോൾ എനിക്ക് ജീവിക്കാനായിട്ട് ഇതിനകത്തൊന്നുമില്ല, ഒരു സാധനമില്ല, ഒന്ന് വിൽക്കാനോ എടുക്കാനോ ഒക്കെ ആയിട്ടൊന്നുമില്ല. ഞാൻ ഇന്നലെയും വന്ന് തുറന്നിട്ട് ഇവിടെ ഇരുന്നു, ഇന്നും തുറന്നിട്ട് ഇവിടെ വന്നിരിക്കുക.
വന്ന് കണ്ടപ്പോൾ ഒരു അവസ്ഥ എന്തായിരുന്നു ചേച്ചി?
എന്തുവാ എൻ്റെ ശ്വാസം നിലച്ചു. അവർ കൊണ്ടുപോയി തിന്നട്ടെ, അവർക്കും നന്മയെങ്കിൽ അവർക്ക് തമ്പുരാൻ കൊടുക്കും അതിനുള്ളത്. എൻ്റെ കണ്ണുനീരാണോ ചോരയാണോ ഞാൻ ഇതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ചത്താ മതിയെന്ന് തോന്നും. വേറെ എന്തെങ്കിലും ജോലിക്ക് എനിക്ക് പോകാൻ പറ്റുമായിരിക്കും, ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ പോകത്തുള്ളൂ. പക്ഷെ ഒരു കട ചെന്ന് നമ്മളിപ്പോൾ ജോലി ചെയ്യാൻ ഒരു 6 മാസം കൊണ്ട് അതിന് മുമ്പേ എൻ്റെ കൈയും കാലെല്ലാം നീര് പിടിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ പോക്ക് നിർത്തിയത്. ഇതിപ്പം മൂന്നാമത്തെ കടയായിരുന്നു. മറ്റവിടെ വാടക കൂടുതൽ, പിന്നെ ആദ്യം നിന്നവിടെ ഈ റോഡ് സൈഡ് വളവായതുകൊണ്ട് വണ്ടിയൊന്നും നിർത്താൻ പറ്റാത്തതുകൊണ്ട് കച്ചവടം ഇല്ലാതെ പിന്നെ ഇങ്ങോട്ടൊക്കെ വന്നത്. 2-3 പേരുടെ മാലയും കമ്മലും ഒക്കെ പണയപ്പെടുത്തിയ ഈ ഇടയ്ക്ക് തന്നെ ഞാൻ തുടങ്ങിയത്. വയ്യാതിരിക്കുമായിരുന്നു. പിന്നെ തുടങ്ങിയത് ഇപ്പം 2 മാസമായതുള്ളൂ. അത് പണയത്തിൻ്റെ മേളിൽ. അതിന് മുമ്പ് ഇത് പണിയാനും കൊണ്ട് എൻ്റെ ഉള്ളത് ഒരു കുഞ്ഞു മാലയുണ്ടായിരുന്നു, ഒരു കുഞ്ഞു മോതിരം ഉണ്ടായിരുന്നു, എല്ലാം പണയപ്പെടുത്തി. അത് ഇന്ന് വരെ എടുത്തിട്ടുമില്ല, എടുക്കാൻ പറ്റിയിട്ടുമില്ല. അവർ തന്നിട്ട് പോയ എനിക്ക് ഏക സമ്പാദ്യം ഇതാ.
ഈ 1 രൂപ ഇത് മാത്രം കൊണ്ടുപോയില്ലേ?
ഈ 1 രൂപ ഇത് മാത്രം കൊണ്ടുപോയാലും ഇത് മാത്രം ഇതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്തെല്ലാം ഞങ്ങൾ തുച്ഛമുണ്ട്. ഓരോരുത്തർക്കൊക്കെ ലോണിൻ്റെ ആണെങ്കിലും കടം വാങ്ങിച്ചവരുടെയൊക്കെ കൊടുക്കാൻ വേണ്ടി ഇതാണ് എഴുതി വെച്ചേക്കുക. പണയത്തിനൊക്കെ, കാരണം ഒത്തിരി പണയമുണ്ട്, എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഒരു ഒന്നൊന്നരയ്ക്ക് മേളിലുണ്ട്. ദിവസം ഇത്ര ഇടണമെന്നുള്ള ആഗ്രഹമുണ്ട്. ചിലപ്പോൾ കിട്ടുവാണെങ്കിൽ ഇത്ര ഇടും. അങ്ങനെ കുറേ ഉണ്ട്, ഇനിയുണ്ട്. അങ്ങനെ ഒത്തിരിയും പാട്ടയുണ്ട്. ഇവിടൊക്കെ ഇരിപ്പുണ്ട്. ഇതാണ്ട് ഇതാണ് വണ്ടിക്ക് 100 രൂപ വെച്ചിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ടുണ്ട് ഇതിനകത്തൊക്കെ. കട തുറന്നിരിക്കുക, അല്ല എനിക്ക് വീട്ടിൽ ഇരിക്കാനും വയ്യ, ഇരിക്കുമ്പോൾ മനസ്സമാധാനമില്ല. അതുകൊണ്ട് ഇവിടോട്ട് ഓടി വരും, പിന്നെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഓടിപ്പോകും. എനിക്കറിയത്തില്ല എന്തോ ചെയ്യണമെന്ന്. ഉള്ള കുപ്പി ഗ്ലാസ് എല്ലാം പൊട്ടിച്ചു. പിന്നെ 2-3 എണ്ണം എങ്ങാണ്ടേ ഉള്ളൂ.
അപ്പോൾ മല്ലിക ചേച്ചിയുടെ അവസ്ഥയൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഈ കള്ളന്മാരോട്, ഇത് കാണുന്നുണ്ടെങ്കിൽ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, ആ എടുത്തുകൊണ്ട് പോയ കാശെങ്കിലും ഒന്ന് ഈ പാവത്തിനെ കൊണ്ട് തിരിച്ചു കൊടുക്കണം. സുമനസ്സുകൾക്ക് ചേച്ചിയെ സഹായിക്കാം. അതിന് ചേച്ചിയുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.